ഹായ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്കുണ്ടല്ലോ ഇന്നലെ തൊട്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ആ സന്തോഷം എനിക്ക് നിങ്ങളുമായിട്ട് പറയണ്ടേ? അപ്പോൾ നിങ്ങളും എൻ്റെ സന്തോഷം എന്താണെന്ന് അറിയണ്ടേ? എൻ്റെ ഈ സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇന്നുള്ള വീഡിയോ ഞാനിടുന്നത് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യേ ചെയ്യരുത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. നിങ്ങൾ വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് ചേച്ചി എനിക്കത് മനസ്സിലായില്ല, അതൊന്നുകൂടെ ഒന്ന് പറയാമോ, അല്ലെ ഈ വീഡിയോ ഒന്നുകൂടെ ഒന്ന് ചെയ്യാമോ എന്ന് ചോദിക്കും. പക്ഷേ എനിക്കതിങ്ങനെ ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ അതിൻ്റെ അകത്തൊരു കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഈ വീഡിയോ കണ്ട് മനസ്സിലാകുന്നവർക്ക് ഞാൻ വീണ്ടും ഈ വീഡിയോ തന്നെ ഇടുമ്പം അവർക്ക് ദേഷ്യം വരും, അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഉടനെ അവർ വന്ന് കമൻറ്റ് ബോക്സ് വന്ന് കമൻറ്റ് ചെയ്യുവേ, ചേച്ചി നിങ്ങൾ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടും അല്ല ഈ ഒരു വീഡിയോ വീണ്ടും വീണ്ടും ഇടുന്നത്, വേറെ വല്ലതും ചെയ്യ് ചേച്ചി എന്നൊക്കെ വന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളിതൊട്ടും കാണാതിരിക്കരുത് കേട്ടോ. ഏഹ് അല്ല സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകരുത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണേ. അപ്പം എൻ്റെ സന്തോഷം എന്നാന്ന് ഞാൻ പറയാവേ. ഇന്നലെ ഞായറാഴ്ച അല്ലായിരുന്നോ? അപ്പോൾ ഇന്നലെ ഉണ്ടല്ലോ ഇൻസ്റ്റാഗ്രാമിൽ കുറേ പ്രാവശ്യം കുറേ ഒരു ഫോൺ കോൾ വന്നേ. പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അമ്മച്ചിക്ക് സുഖമില്ലായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ വൈകുന്നേരം കൊച്ചു വന്ന് ഫോൺ എടുത്താൻ പറഞ്ഞു, മമ്മി ഒരേ കോളിൽ തന്നെ കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. മമ്മി എടുത്തില്ല. ഞാൻ പറഞ്ഞു എടുത്തില്ല മോനെ എന്ന് പറഞ്ഞ്. അപ്പോൾ എന്നോട് പറഞ്ഞേ, എന്നെ അന്ന് വിളിച്ചു നോക്കിയാലോ. ഞാൻ പറഞ്ഞു എന്നാൽ നീ ഒന്ന് വിളിച്ചു നോക്കൂ കൊച്ചേന്ന് പറഞ്ഞു. അപ്പം കൊച്ചു വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അന്നേരം തന്നെ ഫോൺ എടുത്ത് അങ്ങേ തലയ്ക്കൊരു പെങ്കൊച്ചായിരുന്നു. അപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചിയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കുമെന്ന് മോനോട് ചോദിച്ചു. അപ്പോൾ കൊച്ചു കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ ഫോൺ തന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മോളെ എവിടുന്നാണ് വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ മലപ്പുറത്തു നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. എനിക്ക് ചേച്ചീനെ വിവരം അറിഞ്ഞപ്പം തന്നെ വിളിക്കണമെന്ന് എനിക്ക് തോന്നി, അപ്പം തൊട്ട് ഞാൻ വിളിക്കുന്നതാ കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് സമയം കിട്ടിയില്ല എടുക്കാനായിട്ട്, ഇപ്പോഴാണ് സമയം ഒത്തത്, അതുകൊണ്ടാണ് മോളെ തിരിച്ച് വിളിച്ചതെന്ന് പറഞ്ഞു. ആര് വിളിച്ചാലും എൻ്റെ സാഹചര്യം പോലെ ഞാൻ തിരിച്ച് വിളിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ്, എനിക്ക് മുപ്പത്തിയേഴ് വയസ്സായി, എൻ്റെ കല്യാണം നടക്കാതിരിക്കുമായിരുന്നു, പല ആലോചനകളും വന്നിട്ടുണ്ട്. കാരണം അയൽവാസികളും ആ നാട്ടുകാരും അത്ര നല്ലതായതുകൊണ്ടാണ് ഈ മുപ്പത്തിയേഴ് വയസ്സ് വരെ കല്യാണം നടക്കാതിരുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറേ ജീവിത സാഹചര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അതിപ്പം ഞാനതിവിടെ പറയുന്നില്ല. അപ്പം പറഞ്ഞു, ഒരു മൂന്ന് വർഷം മുമ്പ് നല്ലൊരു ആലോചന വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിൽ തന്നെ ജോലിയുള്ള ഒരു പയ്യന്, വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല, എങ്കിലും അവർ കല്യാണമൊക്കെ എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് കുറേ ആൾക്കാർ കാണുമല്ലോ, ആരെങ്കിലും എങ്ങനെയെങ്കിലും പോയി ജീവിക്കട്ടെ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിക്കുമല്ലോ. നമുക്കും ഒരു ജീവിതം കൊടുക്കാനോ അവരെ ഒന്ന് കൈ പിടിച്ച് രക്ഷിക്കാനോ നമുക്ക് പറ്റത്തില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഉപകാരം ചെയ്തില്ലേലും ഉപദ്രവിക്കരുത്. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടും കൂടെ കൂടിയാകട്ടോ പറയുന്നത്, നമ്മൾ ആരെയും ഉപദ്രവിക്കാൻ നിൽക്കരുത്. അങ്ങനെ ആ കല്യാണം ഉറപ്പിച്ച കല്യാണം അങ്ങ് മാറിപ്പോയി. അത് കഴിഞ്ഞ് ഈ പെങ്കൊച്ച് കല്യാണമേ വേണ്ട എന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു. ഇപ്പം ഈ പയ്യൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. മൂന്ന് വർഷം കഴിഞ്ഞല്ലോ.
ഇതൊക്കെ കഴിഞ്ഞ് ഈ പയ്യൻ എന്നാ കാണിച്ച്, ഈ നാട്ടിലൊരു ചെറിയൊരു ജോലിയായിരുന്നു. ഈ പുള്ളി യു കെക്ക് കയറിപ്പോയി. ഈ യു കെന്ന് തിരിച്ചു വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നലെ ഫോൺ വിളിച്ചെന്ന് പറഞ്ഞു. ഫോൺ നമ്പറൊന്നും ഇപ്പം ആരും തന്നെ അങ്ങനെ മാറാറില്ലല്ലോ. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ച് വിശദമായ കാര്യങ്ങൾ സംസാരിച്ചെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ടില്ല, ഞാൻ ഇനി ഒരു കല്യാണമേ ആലോചിക്കുന്നില്ല, കല്യാണം വേണ്ട എന്നും പറഞ്ഞ് നിൽക്കുക. അപ്പം പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളെ ഇങ്ങനെ ഇന്ന ഒരു ഒരു വ്യക്തി ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചതാണ്, അതുകൊണ്ടാണ് കല്യാണം നടക്കാതിരിക്കുന്നത്, എൻ്റെ കല്യാണവും കഴിഞ്ഞിട്ടില്ല, നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങൾക്കും താല്പര്യമാണെങ്കിൽ, അതായത് പെൺകുട്ടിക്കും താല്പര്യമാണെങ്കിൽ എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമാണ്, ഞാൻ വന്നിട്ട് ഇന്ന് ഇരുപത്തിയേഴ് ദിവസമായി, എനിക്കിനി അധികം ദിവസം ലീവില്ല, ഈ കുറഞ്ഞൊരു ദിവസത്തിനുള്ളിൽ വളരെ ലളിതമായ രീതിയിൽ കല്യാണം നടത്താൻ എനിക്ക് പ്ലാനുണ്ടെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഈ പ്രാവശ്യവും ഞാൻ കല്യാണം കഴിക്കാണ്ട് തിരിച്ച് കയറി പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോ എന്നെ വിളിച്ച് ചോദിച്ചത്, ചേച്ചി എന്നത് പോണക്ക് മാറിപ്പോയ കല്യാണം, ഞാൻ ഇനി ഇതിനൊക്കെ പറയണോ, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞ കല്യാണം മാറിപ്പോയപ്പം വീണ്ടും ഒരെണ്ണം വേണ്ട എന്നും പറഞ്ഞ് നിന്നത്, അപ്പം അവരുടെ തെറ്റിദ്ധാരണ മാറിയല്ലോ, അപ്പം പിന്നെ അത് പൂർണ്ണമായിട്ടും സമ്മതിച്ചു എന്ന് ഞാൻ പറഞ്ഞു. അന്ന് നടക്കുന്ന അന്ന് ഈ കല്യാണം നടന്നിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ നടക്കുന്ന അത്രയും സന്തോഷം ഒന്നും ഉണ്ടാകുകയില്ലായിരുന്നു. ഇപ്പം അതിൻ്റെ ഇരട്ടി സ്നേഹവും കരുതലും ഒക്കെ ആ ചെറുപ്പക്കാരനുണ്ടാകും. ധൈര്യമായിട്ട് കല്യാണത്തിന് സമ്മതിച്ചു, വിളിച്ചു വാക്ക് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി പറഞ്ഞതുകൊണ്ട് ഞങ്ങളത് സമ്മതിക്കുവാണ്, അപ്പോൾ ചേച്ചി കല്യാണത്തിൻ്റെ ഡേറ്റ് തീരുമാനിച്ചു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ചേച്ചീനെ വിളിക്കും, ചേച്ചിക്ക് സമയമുണ്ടെങ്കിൽ വന്ന് എൻ്റെ കല്യാണത്തിന് സഹകരിക്കണമെന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ടും എൻ്റെ അമ്മച്ചിയുടെ അന്നത്തെ സ്ഥിതി അനുസരിച്ച് എനിക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ കല്യാണത്തിന് പോയിരിക്കും. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, നമുക്കൊരു വ്യക്തിക്ക് ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഉണ്ടല്ലോ ഉപദ്രവിക്കരുത് ആരും. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തേ, അപ്പം നമ്മുടെ ജീവിതത്തിലും സന്തോഷം ഉണ്ടാകും, അവരുടെ ജീവിതത്തിലും സന്തോഷം ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കട്ടെ. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, നമ്പേഴ്സിൻ്റെ ആയാലും അല്ലാത്ത വീഡിയോ ആയാലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഫലം കിട്ടാത്തവർ ഒത്തിരി പേരുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഫലം കിട്ടിയവരെന്ന് പറഞ്ഞാൽ നൂറിലൊരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേർക്കും കാര്യം സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ചിലപ്പം ചില ജനന സമയത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചെയ്യുമ്പം നമുക്ക് വേണ്ടിയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ വേണ്ട വിലക്കിച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. നമ്മളൊരു പഴഞ്ചൊല്ല് പറയുന്നത്, ആർക്കാനും വേണ്ടി ഓക്കാനിച്ചിട്ടൊന്നും കാര്യമില്ല, അവനവന് വേണ്ടി തന്നെ ഓക്കാനിക്കണമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്താൽ അത് നമുക്ക് വേണ്ടിയിട്ടാണെന്ന് ഓർത്തുകൊണ്ട് തന്നെ ചെയ്യണം. ഇന്നിപ്പം ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന വീഡിയോ ഉണ്ടല്ലോ, ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള വീഡിയോ ഇപ്പോഴും തരംഗമായിട്ട് യൂട്യൂബിൽ ഓടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് ഇതെല്ലാം കൂടെ കൂടി കുഴയുണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം പറയാതിരുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്കകത്തെല്ലാം വന്നിട്ടുണ്ട് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി ഇനി ഞങ്ങൾക്ക് ഇതത് പന്ത്രണ്ടോ പന്ത്രണ്ട് ആയിക്കോട്ടെ, ഏഴ് ഏഴ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മൂന്ന് ആറ് ഒമ്പത്, ഏത് വീഡിയോ ആയിക്കോട്ടെ, ചിലപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഒരപ്പൻ്റെ അമ്മയുടെ മക്കളാണേലും നാല് പേരുടെ നാല് നാല് രീതിക്കാരും നാല് സ്വഭാവക്കാരും അല്ലേ? അപ്പം എന്തെങ്കിലുമൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാകും. ആ ഏറ്റക്കുറച്ചിൽ കൊണ്ടാണ് നമുക്ക് ചിലപ്പം നടക്കാത്തത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു നൂറ് പേര് ലോട്ടറി എടുത്തു, അതിൽ നൂറ് പേർക്ക് നമുക്ക് അടിക്കണമെന്നില്ല. നമുക്കൊരു ഭാഗ്യമുണ്ട്. ആ ഭാഗ്യത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിലിരിക്കും. ഇപ്പം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടമുള്ള ഒരു വ്യക്തി ചുമ്മാ വീട്ടിൽ കയറി ഇരുന്നിട്ട് പന്ത്ര ഒരു ലോട്ടറി പോലും എടുക്കത്തില്ല. അല്ലെങ്കിൽ ഈ കാശിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കില്ല. ഇല്ലാതെ ചുമ്മാ ഇരുന്നൊരു പെരയ്ക്കകത്ത് കയറി ഇരുന്നിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയിട്ട് കാര്യമുണ്ടോ? നമുക്ക് കിട്ടാനുള്ള കാശാണെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം എഴുതാൻ. ഒരു സ്ഥലം വിൽപ്പനയാണെങ്കിൽ അതും പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതാനായിട്ട്. അല്ലാതെ ചുമ്മാ ഇരുന്നിട്ട് എഴുതരുത് കേട്ടോ. നമ്മൾ ഓരോ കാര്യങ്ങൾക്കും ഓരോ നിയോഗമുണ്ട്, അതനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു തരാൻ പോകുന്ന കാര്യവും അതുപോലെ തന്നെ ഇത് ഈ പന്ത്രണ്ട് പന്ത്രണ്ടിനെ കഴിഞ്ഞ് എഫക്റ്റായിട്ടുള്ളൊരു വീഡിയോയാണ്. നമ്മൾ അതുപോലെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഈ ഇത് ചെയ്യുന്നതിനും വലിയ നോയമ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട. രാവിലെ ആറു മണി തൊട്ട് സമയമുണ്ടെങ്കിൽ പോലും ഇത് എഴുതേണ്ടത് എപ്പോഴാണെന്നറിയാമോ? അല്ലെങ്കിൽ വന്നിച്ചിട്ട് ചോദിക്കും, രാവിലെ ആറ് മണി തൊട്ട് ഏഴ് മണി വരെ അല്ലേ സമയം എന്ന് ചോദിക്കും. ഈ രാവിലെ ആറ് മണിയുണ്ട്, വൈകിട്ട് ഏഴ് മണിയുണ്ട്. പക്ഷേ അന്നേരം ഒന്നും ഇത് എഴുതരുത് കേട്ടോ. എപ്പോഴാന്ന് ചോദിച്ചാൽ നമ്മൾ വൈകിട്ട് നമ്മുടെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് മേലൊക്കെ കഴുകി വന്നിരുന്നിട്ട് നമ്മൾ ഏത് ഈശ്വരനോടാണോ പ്രാർത്ഥിക്കുന്നത്, ക്രിസ്ത്യനായിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ ഹിന്ദു ആയിക്കോട്ടെ, നമ്മുടെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ മുറിയിൽ പരമാവധി നമ്മൾ മാത്രമേ കാണാവുള്ളൂ ഈ അരമണിക്കൂർ നേരം. നമ്മുടെ ഇടത്ത് കയ്യിൽ, ആണുങ്ങളാണേലും പെണ്ണുങ്ങളാണേലും നമ്മുടെ ഇടത്ത് കൈ എടുക്കുക, ഇടത്ത് കൈ എടുക്കുക. അതുപോലെ ഇതിന് പച്ചമഷി നീലമഷി അല്ല, റെഡ് മഷി എടുക്കണം. റെഡ് മഷി എടുത്തിട്ട് ഇതുണ്ടോ നമ്മുടെ ഈ കയ്യിൽ രേഖകളുണ്ട്, ഇതുണ്ടോ ഈ കൈരേഖ, ഇതേ ഞാൻ ഇതിൽ വരച്ചിട്ടുണ്ട്. ഇതേ നമ്മുടെ ഈ കൈരേഖ ഇതേ ഇങ്ങനെ നേരെ കണ്ടോ രേഖ വരുന്നത്, ആ രേഖ ഇങ്ങനെ ആ രേഖയെ കൂട്ടി ഏത് രേഖയാണോ താഴോട്ട് വരുന്നത് അതിങ്ങനെ വരയ്ക്കുക. നിങ്ങൾ കാണുന്നല്ലോ, ശ്രദ്ധിച്ച്. അടുത്ത രേഖ ഇതേ അതേ കൂട്ടി ഇങ്ങനെ വരുന്നുണ്ട്. ഇങ്ങനെ എഴുതുമ്പം ഇതുകൊണ്ടോ ഒരു എം പോണം, എം എമ്മിൻ്റെ ഒരു അടയാളം വരും. ഇതുകൊണ്ടോ ഇങ്ങനെ എമ്മിൻ്റെ അടയാളമില്ല എന്നോർത്തുകൊണ്ട് നിങ്ങൾ എഴുതാതിരിക്കണ്ട. നിങ്ങളുടെ കൈരേഖ ഇതുകൊണ്ട് ഇതുണ്ട് ഈ ഈ രേഖകൾ ഇതുകൊണ്ട് നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ മടങ്ങി വരും. അങ്ങനെ മടങ്ങി വരുന്ന ഈ രേഖയെ കൂടെ തന്നെ ഇതേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇത് ഈ രേഖ ഇങ്ങനെ കൂട്ടി മുട്ടിച്ച് ഇങ്ങനെ വരയ്ക്കുക. വരച്ച് കഴിഞ്ഞേച്ച് കഴിഞ്ഞെന്ന് വെച്ചാൽ റെഡ് മഷി കൊണ്ട് വരയ്ക്കുക. വരച്ചേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ജനിച്ച ഡേറ്റ് ആദ്യമേ ഓർത്തെഴുതുക. ഇതേ ഞാനിവിടെ എഴുതിയേക്കുന്നത് ഇരുപത്തെട്ടാണ് ഡേറ്റ് എഴുതിയേക്കുന്നത്, ഇരുപത്തിയെട്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് താഴെ ഇതേ ഈ ഇരുപത്തെട്ടെന്ന് എഴുതിയേക്കുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് അഞ്ച് എന്നെഴുതുക. അതായത് അഞ്ചാം മാസത്തെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അഞ്ചാം മാസത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് താഴത്തെ ഈ രേഖയുടെ താഴെ നമ്മൾ ജനിച്ച ആണ്ട്, ഇതിൽ എഴുതിയേക്കുന്നത് രണ്ടായിരമാണ് ഞാൻ ആണ്ട് എഴുതിയേക്കുന്നത്. അപ്പം ഈ ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ജനിച്ച ഒരാൾക്ക് മെയ്യിൽ വരുമ്പം, അതായത് ഈ അഞ്ചാം മാസം എന്ന് പറയുമ്പം മെയ് മാസമാണ്. ഈ മെയ് ഇരുപത്തിയെട്ട് വരുമ്പം ഇരുപത്തഞ്ച് വയസ്സായി. ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ നമുക്ക് ഏതെങ്കിലും ഒരു ജോലിയിൽ കയറി പറ്റാൻ പറ്റും, ശരിയല്ലേ? ഈ ഇരുപത്തഞ്ച് വയസ്സിനു ഉള്ളിൽ ഒരു ജോലിയിലും നമുക്ക് കയറി പറ്റാൻ പറ്റിയിട്ടില്ല, നമുക്കൊന്നും ആകാനും ആ കഴിഞ്ഞിട്ടില്ല, അല്ലെ നമ്മൾ ആഗ്രഹിച്ച നിലയിൽ എത്തിയിട്ടില്ല, ആഗ്രഹിച്ചൊരു ജോലി കിട്ടിയിട്ടില്ല, ഒരു കല്യാണം നടന്നിട്ടില്ല, ഇപ്പോൾ അതല്ലെങ്കിൽ നമ്മൾക്കൊരു ഷെയർ എന്ന് പറഞ്ഞ കണക്കൊരു സ്ഥലം കിട്ടിയിട്ടില്ല. അതായത് കല്യാണം നടക്കാത്തവരുടെയും അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെയും കാര്യം മാത്രമല്ല കേട്ടോ ഞാനീ പറഞ്ഞത്. ഇപ്പോൾ ഇതൊരു രണ്ട് ഇപ്പോൾ ഒന്ന് കമൻറ്റ് ബോക്സ് വന്നിട്ട് ചോദിക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനിച്ചവർക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന്. ഏത് വർഷത്തിൽ ജനിച്ചവർക്കും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇതേപടി എഴുതണം. ആദ്യമേ ജനിച്ച ഡേറ്റ്, മാസം, ആണ്ട്, എന്നിട്ട് നമ്മുടെ പ്രായം ഇവിടെ ഇതുണ്ടോ കൂട്ടി എഴുതുക. എന്നിട്ട് നമ്മളിതിങ്ങനെ എഴുതി വെച്ചിട്ട് നമുക്ക് കടമാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതുണ്ടോ, നമ്മൾ ജനിച്ച ഡേറ്റ് ഉണ്ട്, ഇത് നമ്മൾ ഇതുണ്ട് ജനിച്ച ഡേറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എഴുതിയേക്കുന്ന ഇരുപത്തെട്ടാണ്. നമ്മുടെ കടം എത്ര ലക്ഷമുണ്ടോ ഇത് ഈ ജനിച്ച ഡേറ്റിൻ്റെ നേരെ ഇപ്പുറത്തെ കോളത്തിൽ ഇത് ഞാനിവിടെ ഒരു പന്ത്രണ്ട് ലക്ഷം എന്നാണ് എഴുതിയേക്കുന്നത്. ഇങ്ങനെ എഴുതുക. ഇങ്ങനെ എഴുതി വെച്ചിട്ട് നമ്മൾ മനസ്സിൽ ഓർക്കണം, എൻ്റെ ഈ ഇരുപത്തഞ്ച് വയസ്സിനിടയിൽ എനിക്കൊന്നും ആകാൻ പറ്റിയിട്ടുമില്ല, പക്ഷെ എനിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ കടമായി പോയല്ലോ, ഇതിനെന്താണ് ഒരു മാർഗം? നമുക്ക് ആരേലും കാശ് തരാനുണ്ടെങ്കിൽ നമ്മൾ അത് കിട്ടണമെന്ന് മനസ്സിൽ ഓർക്കുക, അല്ലെങ്കിൽ നമുക്ക് ഷെയർ കിട്ടാനുണ്ടെങ്കിൽ അങ്ങനെ കിട്ടണമെന്ന് ഓർക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കൂടി എനിക്കൊരു ഭാഗ്യം വരണേ എന്ന് വിചാരിക്കുക. ഈ കടം വീട്ടാൻ ഒരു മാർഗം എനിക്ക് കിട്ടണേന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ മോതിര വിരലിൽ ഇങ്ങോട്ട് നോക്കിക്കേ, ഈ ഒരു കോളത്തിൽ പന്ത്രണ്ട് മാത്രം എഴുതുക. ഇതേ ഈ മോതിര വിരലിൻ്റെ കോളത്തിൽ പന്ത്രണ്ട് എന്ന് എഴുതുക. എന്നിട്ട് പന്ത്രണ്ട് ലക്ഷം എന്നുള്ള പൂജ്യം ബാക്കി സ്ഥലത്തോട്ട് നമ്മൾ എഴുതുക. എഴുതി വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് ഇതുണ്ടോ, ഞാൻ എഴുതിയതെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ, ഇത് മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ഈ കയ്യേലോട്ടിങ്ങനെ നോക്കിയിട്ട് എൻ്റെ ദൈവമേ, എൻ്റെ ഈ ഇരുപത്തഞ്ച് വയസ്സിനിടയിൽ എനിക്കൊന്നും ആകാൻ പറ്റിയില്ല, എങ്കിലും പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ഒരു ഉടമയാകാനായിട്ട് എനിക്ക് പറ്റി. ഇത് വീട്ടാനായിട്ട് എനിക്കൊരു മാർഗം കാണി കാണിച്ചു തരണം. ഇതിൻ്റെ പേരിൽ എനിക്കെൻ്റെ എനിക്ക് ജീവഹാനി സംഭവിക്കാനിടയാവരുത് എന്ന് നമ്മൾ കറക്റ്റായിട്ടും പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് ഇങ്ങനെ എഴുതി കറക്റ്റായിട്ട് ഞാൻ പറയുകയാണ് നിങ്ങളോട്, നിങ്ങൾ ധൃതിപ്പെടരുത്, വെപ്രാളപ്പെടരുത്, ഒന്നും ചെയ്യരുത്. ഇന്ന് എഴുതിയിട്ട് ഇന്ന് തന്നെ നടന്നില്ല എന്നും പറയരുത്. ഇങ്ങനെ നമ്മൾ എഴുതി കൃത്യമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഇത് എഴുതി ഇത്രയും കാര്യങ്ങൾ വരെ നമ്മുടെ കടം നമ്മുടെ ഈ മോതിര വിരലിൽ എഴുതിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ക്രിസ്ത്യൻസ് ആണെങ്കിൽ ഒരു മെഴുകുതിരി, മെഴുകുതിരി എന്ന് പറഞ്ഞാൽ പച്ചത്തിരി, പച്ച കളറുള്ള തിരി ഒരെണ്ണം എടുത്ത് കത്തിച്ച് വെക്കുക. ഹിന്ദുക്കളാണെങ്കിൽ പച്ചക്കർപ്പൂരം കത്തിക്കുക. മുസ്ലിംസ് അവരെന്താണോ തിരി കത്തിക്കുവാണോ അല്ലെ കർപ്പൂരമാണോ അവരെന്താണോ ചെയ്യുന്നത് അത് അവർക്ക് ചെയ്യാം കേട്ടോ. അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. അത് ഹിന്ദുക്കളുടെ രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല, ക്രിസ്ത്യൻസിൻ്റെ രീതിയിൽ പറയാൻ പറ്റത്തില്ല. നിങ്ങൾ വൈകിട്ട് എന്താണോ കത്തിക്കുന്നത് അത് തന്നെ വൈകിട്ട് നമ്മൾ ഭക്ഷണത്തിനൊക്കെ ശേഷം ദേഹശുദ്ധിയൊക്കെ വരുത്തിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇതിങ്ങനെ കത്തിച്ച് വെച്ചിട്ട് നമ്മൾ നമ്മുടെ കയ്യിലോട്ട് നോക്കിയിട്ട് നമ്മുടെ ഈ പ്രായത്തിനുള്ളിൽ എനിക്കൊന്നും ആകാൻ പറ്റിയിട്ടില്ല, ഇത്രയും കടമായിട്ടുണ്ട്, നമ്മൾ ഈ കടം വീട്ടുന്ന മാർഗം നമുക്ക് എവിടുന്നെങ്കിലും ആരെങ്കിലും മേടിച്ചിട്ട് തരാനുള്ളവർ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇതെല്ലാ ദിവസവും നാൽപ്പത്തി ഒന്ന് ദിവസവും നമ്മളിത് ചെയ്തിരിക്കണം. ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം പറയാം. പ്രത്യേകിച്ച് നോയമ്പും കാര്യങ്ങളുമില്ല. ഈ നോയമ്പ് എന്ന് പറയുന്നത് ഈ അരമണിക്കൂർ നേരം മാത്രമേ ഉള്ളൂ. അല്ലാതെ ചിലർ വന്നിട്ട് ചോദിക്കും, ചേച്ചി എനിക്ക് ഇത്ര വയസ്സായി, എനിക്ക് പീരീഡ്സ് ഉണ്ട്, പീരീഡ്സ് സമയത്ത് ഇത് എഴുതാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഉറപ്പായിട്ടും ഇത് എഴുതാൻ പറ്റും. കാരണം ഇത് നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ മുടക്കം വരാതെ എഴുതേണ്ട ഒരു കാര്യമാണ്. അതും രാത്രിയിൽ പത്തു മണിക്ക് ശേഷം വേണം നമ്മളിത് ചെയ്യാനായിട്ട്. പത്ത് മണിക്ക് ശേഷം അരമണിക്കൂർ നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം മാറ്റി വെക്കുക. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങൾ ചെയ്യുക, ഫലം ഉറപ്പാണ്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വീണ്ടും കാണാം. Tata, bye bye.